അറിവിന്റെ വെളിച്ചമായി നിലകൊള്ളുന്ന പറവൂർ സെന്റ് ജോസഫ് ഹൈസ്കൂൾ ശതപൂർണിമ എന്ന പേരിൽ സംഘടിപ്പിച്ച ശതാബ്ദി ആഘോഷം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സ്കൂളിന്റെ ചരിത്രം ആലേഖനം ചെയ്ത് ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ പുന്നപ്ര ജ്യോതികുമാർ രചിച്ച് ചലച്ചിത്ര പിന്നണി ഗായകനും പൂർവ്വ വിദ്യാർത്ഥിയുമായ സുദീപ് കുമാർ സംഗീതം നൽകി ആലപിച്ച ശതാബ്ദി ഗീതം എച്ച് സലാം എംഎൽഎ പ്രകാശനം ചെയ്തു. സ്കൂൾ അങ്കണത്തിൽ ചേർന്ന സമ്മേളനത്തിൽ ആലപ്പുഴ രൂപത കോർപ്പറേറ്റ് മാനേജർ റവറന്റ് ഫാദർ നെൽസൺ തൈപ്പറമ്പിൽ അധ്യക്ഷനായി. പുന്നപ്ര വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സജിത സതീശൻ, ഡെപ്യൂട്ടി കളക്ടർ സി പ്രേംജി സ്കൂളിലെ വിദ്യാർത്ഥികളായിരുന്ന അഞ്ച് തലമുറകൾക്ക് വിജ്ഞാനദീപം പകർന്നു നൽകി.
953 മുതൽ എന്നാണ് ഇവിടെ പറഞ്ഞു കേട്ടത്. ദീർഘമായ വർഷം ഈ സ്കൂൾ ഇതുപോലെ രൂപപ്പെടുത്തിയെടുക്കുന്ന കാര്യത്തിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച റെയ്നോൾഡ് അച്ഛനെ പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ സ്മരിക്കുന്നു. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ സ്കൂളിന്റെ സ്ഥാപകൻ. നമ്മുടെ ഈ സ്കൂളും അതുപോലെ പൂത്തോട്ട സ്കൂളും, രണ്ട് സ്കൂളും സ്ഥാപിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച അനസരക്കറവ് കുടുംബത്തിൽ നിന്നുള്ള വൈദികൻ ഫാദർ ഗ്രിഗറി ജോൺ. ആ കുടുംബമാണ് ഈ സ്ഥലം വിട്ടു നൽകിയത്. ഈ സ്കൂൾ സ്ഥാപിച്ചത് അദ്ദേഹമാണ്. നിശ്ചയമായും ഈ കടലോര ഗ്രാമത്തിൽ ഇവിടുത്തെ സാധാരണ തൊഴിലാളി കുടുംബത്തിലെ കുട്ടികൾക്ക് വേണ്ടി ഇങ്ങനെ വിദ്യാലയം സ്ഥാപിക്കാൻ നേതൃത്വം കൊടുത്ത ഫാദർ ഗ്രിഗറി ജോണിനെയും പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ ഞാൻ അനുസ്മരിക്കുകയാണ്. വിദ്യാലയം ഒരു നാടിന് പകരുന്നത് പോലെയുള്ള ഒരു കരുത്ത് വേറെ എവിടെ നിന്നും കിട്ടൂല. അത് ഏത് കാലത്തും വളരെ പ്രധാനമാണ്. നമ്മളിപ്പോൾ ഏറ്റവും ആധുനികമായ കാലത്താണ് ജീവിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ശാസ്ത്ര വളർച്ചയുടെ ഒരു വലിയ ഔന്നത്യത്തിലേക്ക് ലോകം സഞ്ചരിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാലത്തും പഴയ കാലത്തുമെല്ലാം ഏറ്റവും പ്രധാനം വിദ്യാഭ്യാസമാണ്. ഇപ്പൊ നമ്മുടെ എല്ലാം വീടുകളുടെ ഒരു പ്രയോറിറ്റി, ഒരു ഫസ്റ്റ് പ്രയോറിറ്റി എഡ്യൂക്കേഷനാണ്. നമ്മുടെ സൊസൈറ്റിയുടെ ഒരു ഫസ്റ്റ് പ്രയോറിറ്റി എഡ്യൂക്കേഷനാണ്. ഗവൺമെന്റ് പ്രവർത്തനത്തിന്റെ ഒരു പ്രയോറിറ്റിയും വിദ്യാഭ്യാസവും ആരോഗ്യവുമാണ്. നമ്മളിത് ടോട്ടലായ ഒരു സൊസൈറ്റി, ഒരു സമൂഹത്തിലേക്ക് നോക്കിയാൽ ഇത് കാണാൻ പറ്റും.